നമസ്കാരം, welcome to Yoga with Lal. ഞാൻ മണിലാൽ. ഇന്ന് ഒട്ടുമിക്ക പേരെയും പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപാട് പേരെ അലട്ടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് ഹൈ ബി പി അല്ലെങ്കിൽ ലോ ബി പി, ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ താഴ്ന്ന രക്തസമ്മർദ്ദം. ഇത് നമുക്ക് യോഗ പരിശീലനത്തിലൂടെ എങ്ങനെ പരിഹരിക്കാം അല്ലെങ്കിൽ എങ്ങനെ നിയന്ത്രിക്കാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആദ്യം തന്നെ പറയാം, പ്രഷർ കുറയ്ക്കണമെങ്കിൽ പ്ലഷർ കൂട്ടുക, അതായത് സന്തോഷം വർദ്ധിപ്പിക്കുക. സന്തോഷം വർദ്ധിപ്പിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ സിസ്റ്റംസ് അല്ലെങ്കിൽ ശരീരത്തിലെ വ്യവസ്ഥകളെല്ലാം കറക്റ്റായിരിക്കണം. പ്രധാനമായും സർക്കുലേറ്ററി സിസ്റ്റം, നെർവസ് സിസ്റ്റം, ഇത് രണ്ടും കറക്റ്റായിരിക്കണം. അതേപോലെ തന്നെ എൻഡോക്രൈനൽ സിസ്റ്റം, നമ്മുടെ അന്തസ്രാവി ഗ്രന്ഥികളുടെ ഒരു വ്യവസ്ഥ, അതുമൊക്കെ കറക്റ്റായിരിക്കണം. ഇതെല്ലാം കറക്റ്റാകണമെങ്കിൽ നന്നായി യോഗ പരിശീലിക്കുക. യോഗാസനങ്ങളും പ്രാണായാമവും, ആസന പരിശീലനവും പ്രാണായാമ പരിശീലനവും, അത് മാത്രമാണ് ഇതിനുള്ളൊരു പോംവഴി. മരുന്ന് കഴിച്ച് നിയന്ത്രിക്കാം, പക്ഷേ ആ മരുന്നിൻ്റെ അതിൻ്റെതായ ഡോക്ടർമാർ പോലും സമ്മതിക്കുന്നൊരു കാര്യമാണ്, അതിന് അതിൻ്റെതായ സൈഡ് എഫക്റ്റുകളും ഉണ്ടാവും. അപ്പോൾ പാർശ്വഫലങ്ങളില്ലാതെ നമുക്ക് യോഗാസനങ്ങളിലൂടെ അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞാലോ വളരെ നല്ലതല്ലേ? എല്ലാ ദിവസവും ഈ വീഡിയോയിൽ കാണുന്ന ഈ ആസനങ്ങൾ പരിശീലിക്കുക. മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് മരുന്ന് കഴിക്കുന്നവർ അതോടൊപ്പം തന്നെ മരുന്ന് കഴിച്ചോളുക, നിർത്തേണ്ട കാര്യമില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് നന്നായി ഈ ആസനങ്ങൾ പരിശീലിക്കുക. എപ്പോഴും സന്തോഷവാന്മാരായിരിക്കുക. ആ സന്തോഷത്തോടുകൂടിയിരിക്കാനുള്ള ഒന്ന് രണ്ട് ടിപ്സൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതേപടി ചെയ്യുക. എല്ലാവരും പൂർണ്ണ ആരോഗ്യത്തോടുകൂടിയിരിക്കുക, നന്നായി യോഗ ചെയ്യുക. ആദ്യമായി ഇപ്പോൾ ഇരിക്കുന്ന പോലെ ഈ ഇരിക്കുന്ന ആസനത്തിൻ്റെ പേര് വജ്രാസനം എന്നാണ്. കാലുകളിങ്ങനെ മടക്കി ഇരിക്കുക. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കുഷ്യൻസ് ഉപയോഗിക്കാം. കാലിൻ്റെ മുട്ടിനടിയിൽ ഈ കുഷൻ ഇടുക, ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് കാൽമുട്ടോടെ വയ്ക്കുക. അതുപോലെ തന്നെ കാലിൻ്റെ പാദത്തിനടിയിലും വേണമെങ്കിൽ ഇത് വയ്ക്കാം. കണ്ടല്ലോ, ഇതേപോലെ ഇരിക്കുക. ഇതേപോലെ ഇരിക്കുമ്പോൾ ആദ്യം ആദ്യം ആ വേദന മാറിക്കിട്ടും. ഇനിയും വേദന ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ കുഷൻ വയ്ക്കുക. ഞാനത് സൈഡ് തിരിഞ്ഞ് കാണിച്ചു തരാം.
ഇങ്ങനെ വയ്ക്കുക. ഇതേപോലൊരു ബോൾസ്റ്റർ അല്ലെങ്കിൽ ഉരുണ്ടൊരു തലയണ എടുത്തിട്ട് ഈ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇരിക്കുക. കണ്ടോ, ഇപ്പോൾ കുറേ കൂടെ കംഫർട്ടായി. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ശീലിക്കുക. ഇത് വളരെ അത്യാവശ്യമായ ഒരു ഒരു ആസനമാണ് വജ്രാസനം. ആ പേര് പോലെ തന്നെ വളരെ പ്രസിദ്ധവും വളരെ പ്രയോജനപ്രദവുമായ ഒരു ആസനമാണത്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ശീലിക്കുക. ആദ്യാദ്യം കുറച്ച് കാൽമുട്ട് വേദനയൊക്കെ ഉണ്ടാകാം. മനസ്സിനെ ശാന്തമാക്കാൻ ഏറ്റവും നല്ല മാർഗം, ഏറ്റവും നല്ല ആസനം ഇത് തന്നെയാണ്. ധ്യാനത്തിനും മറ്റ് പ്രാർത്ഥനയ്ക്കുമൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ആസനമാണിത്. ഇങ്ങനെ ഇരുന്ന് ശീലിക്കുക. പിന്നെ ഈ ആസനത്തിൽ നമുക്ക് പതുക്കെ ഇങ്ങനെ റിലീസാകാം. എന്നിട്ട് ഇപ്പോൾ ഇത് വേണ്ടാന്നുള്ളവർക്ക് ഇതിങ്ങനെ മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് വജ്രാസനത്തിലിരിക്കുക. എങ്ങനെ ആയാലും വജ്രാസനത്തിലിരുന്ന് ശീലിക്കണം. അത് കുഷ്യനുള്ള നല്ല സോഫ, നല്ല കട്ടിയുള്ള ഈ ബെഡിൽ ഇരുന്ന് ശീലിക്കാം. അങ്ങനെയൊക്കെ എങ്ങനെയാണെങ്കിലും ഇത് ശീലിച്ചേ പറ്റുള്ളൂ. എത്ര നേരം ഇരിക്കാൻ പറ്റുമോ അത്ര നേരം ഇരിക്കുക. നമ്മുടെ ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ ആ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കാൻ ഏറ്റവും നല്ലതാണ്. ആഹാരത്തിന് ശേഷം, ഉടനെ തന്നെ ആഹാരത്തിന് ശേഷം ഇരിക്കാവുന്ന ഒരേ ഒരു ആസനം ഇത് മാത്രമാണ്. അത് തന്നെയല്ല, അങ്ങനെ ഇരിക്കണം എന്ന് കൂടിയാണ്. പ്രത്യേകിച്ച് ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കുന്ന ആൾക്കാർ, വളരെ വൈകി രാത്രി ഒമ്പത് മണിക്കും പത്ത് മണിക്കൊക്കെ ആഹാരം കഴിക്കുന്നവർ തീർച്ചയായിട്ടും ഇതുപോലെ ആസനത്തിൽ മൂന്ന് മിനിറ്റ് നേരമെങ്കിലും ഇരിക്കണം എന്നാണ്. അപ്പോൾ നമ്മുടെ ആ ഗ്യാസ്ട്രിക് ജ്യൂസസ് ഒക്കെ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും, ദഹനം നന്നായിട്ട് നടക്കും, നല്ല സുഖമായ ഉറക്കം കിട്ടും. ഇതൊക്കെയാണ്. അപ്പോൾ ബി പി കുറയ്ക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് സുഖമായി ഉറങ്ങുക എന്നുള്ളതാണ്, മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും ഇല്ലാതെ വരുമ്പോഴാണ് ബി പി കൂടുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനുള്ള ആസനങ്ങളാണ് നമ്മൾ ശീലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ആസനമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വജ്ര. രണ്ടാമത്തെ ആസനം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ തന്നെ ഇരിക്കുക. കാലുകൾ ഞാൻ അതിൻ്റെ സൈഡ് ചെരിഞ്ഞ് കാണിച്ചു തരാം. കാൽമുട്ടുകൾ അല്പം ഇങ്ങനെ അകത്തി കൊടുക്കുക. കാണാമല്ലോ, കാൽമുട്ടുകൾ ഇങ്ങനെ അല്പം അകത്തി കൊടുക്കുക. ഇങ്ങനെ അകത്തിയിരുന്നിട്ട് നേരെ മുന്നോട്ട് കുനിഞ്ഞിരിക്കുക. ഇങ്ങനെ കുനിയുക, നേരെ മുന്നോട്ട്. ആ മുന്നോട്ട് കുനിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ പൊത്തോന്ന് കുനിയരുത്, ഒരു നടുവിൻ്റെ ഭാഗത്തു നിന്നൊന്ന് കുനിഞ്ഞു കൊടുക്കണം. ഇങ്ങനെ സാവധാനം. വേണമെങ്കിൽ കാലിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ ഉപ്പൂറ്റി പിടിക്കാം, കാലിൻ്റെ പാദത്തെ പിടിക്കാം, എവിടെ വേണമെങ്കിലും പിടിക്കാം. പതിയെ പതിയെ ഇങ്ങനെ മുന്നോട്ട് പോവുക.
കണ്ടാ? സാവധാനം. ഏത് കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. നമ്മൾ തിരക്ക് കൂട്ടിയിട്ടൊരു കാര്യമില്ല. വളരെ സാവധാനം ഇങ്ങനെ പോയി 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 എത്ര പോകാൻ പറ്റുമോ അത്രയും പോവുക. മുന്നോട്ട് കുനിഞ്ഞ് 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 വരുമ്പോൾ നമുക്ക് തന്നെ സുഖകരമായൊരവസ്ഥയിലെത്താൻ പറ്റും. പിന്നെ കുനിയരുത്. ഒരു റീച്ചിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിർത്തണം. വീണ്ടും കുറച്ചുകൂടെ ഒന്ന് കുനിഞ്ഞ് നോക്കുക. സമയമെടുത്ത് ചെയ്യണം. കുറച്ചുകൂടെ കുനിഞ്ഞ് നോക്കുക, വീണ്ടും കുറച്ചുകൂടെ കുനിയുക. അങ്ങനെ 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 കുനിഞ്ഞ് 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 നമ്മൾ ആ ഒരു ഫ്ലെക്സിബിൾ ആകുന്നതനുസരിച്ച് നമ്മുടെ നെറ്റി അവിടെ തൊടാൻ പറ്റും. ഇങ്ങനെ ഇരുന്നുകൊണ്ട് ദീർഘമായി ശ്വാസമെടുക്കുക, വിടുക. അങ്ങനെ ദീർഘമായി ശ്വാസമെടുത്ത് വിടുന്ന സമയത്ത് ഈ മുതുകിലെ പേശികളെ അയച്ചിടുക. നമ്മുടെ ബട്ടക്സിൻ്റെ ഭാഗത്തുള്ള പേശികളെ അയച്ചിടുക. കൈകളൊക്കെ അയച്ചിട്ട് റിലാക്സ് ചെയ്തങ്ങനെ ഇരിക്കണം. ഏറ്റവും സുഖകരമായ രീതിയിൽ അങ്ങനെ ഇരിക്കാൻ ശീലിക്കുക. ശശാങ്കാസനത്തിൽ മൂന്ന് മിനിറ്റെങ്കിലും ഇരിക്കണം എന്നാണ് നമ്മളിവിടെ ഒരു ഡെമോ ആയിട്ട് കാണിക്കുന്നതുകൊണ്ട് കുറച്ച് നേരം കാണിക്കുന്നുള്ളൂ. സുഖകരമായ രീതിയിലിരിക്കുക. ആദ്യത്തെ ദിവസം തന്നെ മൂന്ന് മിനിറ്റ് ഇരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അത് ക്രമേണ ക്രമേണ നമുക്ക് വർദ്ധിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നന്നായി നടക്കും. ഇതാണ് ഈ ആസനത്തിൻ്റെ ഏറ്റവും പ്രധാനം. സർക്കുലേഷൻ നന്നായി നടന്നാൽ തന്നെ ബി പി നിയന്ത്രിക്കപ്പെടും. യാതൊരു സംശയമില്ലാത്ത കാര്യമാണത്. അങ്ങനെ കൈകൾ ഇരുവശങ്ങളിലും വയ്ക്കുക, പതിയെ ഉയർന്നു വരിക. പതിയെ ഉയർന്നു വന്ന് വീണ്ടും വജ്രാസനത്തിലേക്ക് വരിക. അടുത്ത ആസനം നമ്മൾ ശീലിക്കുന്നത് പശ്ചിമോത്തനാസനം എന്ന് പറയും. കാലുകളിങ്ങനെ മുന്നോട്ട് നീട്ടി വയ്ക്കുക, കൈകളിങ്ങനെ ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലുമായി കൊടുക്കുക, ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. രണ്ട് വശങ്ങളിലായിട്ട് കൊടുത്തിട്ട് പതിയെ കൈകൾ രണ്ടും നെഞ്ചിന് മുന്നിൽ തൊഴുത് പിടിക്കുക. നേരെ വശങ്ങളിലൂടെ കൈകൾ മുകളിലേക്ക് ഉയർത്തുക. മുകളിലേക്ക് ഉയർത്തിയിട്ട് മുന്നോട്ട് കുനിഞ്ഞ് എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം പോവുക. ഇങ്ങനെ വേണം പോകാനായിട്ട്. പോയി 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 കാലിൻ്റെ വിരലിൽ പിടിക്കാൻ പറ്റുമെങ്കിൽ അവിടെ പിടിക്കുക. അതല്ല ഇത്രേ പറ്റുള്ളെങ്കിൽ അത്രയും ചെയ്താൽ മതി. ഒരിക്കലും സ്ട്രെയിൻ കൊടുത്ത് മുന്നോട്ട് പോകരുത്. നമ്മൾ വല്ലാതെ സ്ട്രെയിൻ എടുത്തിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കരുത്. പതുക്കെ പതുക്കെ ഇങ്ങനെ പതിയെ പതിയെ ആടിക്കൊടുക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് സുഖമായിട്ട് വരും. ഇനി വേറൊരു ടെക്നിക്ക്, നേരത്തെ ചെയ്ത പോലെ ഇതുപോലത്തെ ഒരു തലയണ എടുത്ത് മടിയിൽ വയ്ക്കുക. മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കാലിലേക്ക് പിടിക്കുക, കണ്ടാ? എന്നിട്ട് ആ തലയണയിലേക്ക് അങ്ങോട്ട് ഇങ്ങനെ കിടക്കുക. തലയണയിലേക്ക് അങ്ങനെ റെസ്റ്റ് ചെയ്തേക്കുക. കണ്ടാ?
പതുക്കെ പൊങ്ങി വരിക. ഇനി തലയണ മാറ്റാം എന്നുള്ള അവസ്ഥ വരുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിട്ട് ആ കാൽവിരലിങ്ങനെ രണ്ട് കൈവിരലുകൾ കൊണ്ടിങ്ങനെ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് ആ കാൽമുട്ട് പതുക്കെ കാലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. കൈമുട്ട് കൈമുട്ട് കാലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. പതിയെ പതിയെ മുന്നോട്ട് കുനിഞ്ഞ് കുനിഞ്ഞ് വന്നിട്ട് ഇവിടെ പിടിക്കുക. സാവധാനം അതിൻ്റെ ആ പൂർണ്ണ അവസ്ഥയിലേക്ക് നമ്മൾ വരികയാണ്, പശ്ചിമോത്തനാസനത്തിലേക്ക്. ഇങ്ങനെ പോയിട്ട് പറ്റുമെങ്കിൽ ഈ നെറ്റി ഇവിടെ മുട്ടിക്കാൻ ശ്രമിക്കുക. കണ്ടോ, ഇങ്ങനെ ശ്രമിക്കുക. ഇങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള ആ പേശികളൊക്കെ നന്നായി പ്രവർത്തിക്കും. അങ്ങനെ വരും. ഇതാണ് പശ്ചിമോത്തനാസനം. ഇനി ഇതിൻ്റെ കൗണ്ടർ ആസനം കൂടി ചെയ്യണം. അതായത് നമ്മളിപ്പോൾ നട്ടെല്ലിനെ മുന്നോട്ട് വളയ്ക്കുകയാണ് ചെയ്തത്. ഇനി അതിനൊന്ന് പുറകോട്ട് വളയ്ക്കണം. അതിന് കൈകൾ രണ്ടും ഇങ്ങനെ കുത്തണം. കണ്ടല്ലോ, കൈവിരലുകൾ അങ്ങോട്ടാണ്, ഇങ്ങോട്ടല്ല, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കാലുകൾ രണ്ടും മടക്കി ഇങ്ങനെ വയ്ക്കുക. ശരീരത്തെ നമ്മളൊരു ടേബിൾ ടോപ്പാക്കാൻ പോവുകയാണ്. ഇതാ നോക്കിക്കോളണം, ആകാവുന്ന തരത്തിൽ ചെയ്യുക. വീഡിയോയിൽ കാണുന്ന പോലെ പൂർണ്ണമായും അങ്ങനെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പറ്റുമെങ്കിലും ഇങ്ങനെ ചെയ്യുക. ഇതാ ഇങ്ങനെ പതുക്കെ പൊക്കിക്കൊണ്ടുവരിക. പൊക്കിക്കൊണ്ടുവന്നിട്ടുണ്ടോ ശരീരത്തെ ഒരു ടേബിൾ പോലെ ആക്കുക. തല പുറകോട്ടിട്ട് റെസ്റ്റ് കൊടുക്കുക. കണ്ടോ, റിലാക്സ് ചെയ്തിട്ട് എത്ര സെക്കൻഡ് വേണമെങ്കിലും നിൽക്കാം. ആ സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു സുഖകരമായ അവസ്ഥ അങ്ങനെ കാണുക. Relax the body, relax the mind and relax the nervous system. പതുക്കെ താഴേക്ക് വരിക. ഈ മൂന്ന് ആസനങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം വജ്രാസനം, പിന്നെ ശശാങ്കാസനം, പിന്നെ പശ്ചിമോത്തനാസനം, പിന്നെ നാലാമത്തത് ഇപ്പം നമ്മൾ ചെയ്ത പൂർവോത്തനാസനം എന്ന് പറയും. അതും കൂടി ചെയ്യണം. അപ്പോൾ ഈ നാലാസനങ്ങളാണ്. അത് നാലും ചെയ്യുക. സുഖകരമായ രീതി ചെയ്യുക, സമയമെടുത്ത് ചെയ്യുക, എല്ലാം നല്ല ഭംഗിയായി ചെയ്യുക. എന്നിട്ട് പതുക്കെ വീണ്ടും സുഖാസനത്തിലേക്ക് വരണം. സുഖാസനത്തിലേക്ക് വന്നിട്ട് ബി പി നിയന്ത്രിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. പ്രാണായാമം എന്ന് പറയും, അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്തിങ്. ആ ഡീപ്പ് ബ്രീത്തിങ്ങിലൂടെ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം കൂടുന്നു, സർക്കുലേറ്ററി സിസ്റ്റം നന്നായിട്ട് നടക്കുന്നു, അതായത് ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റം, എല്ലാ സിസ്റ്റങ്ങളും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സിസ്റ്റങ്ങളുണ്ട്, അതെല്ലാം ഭംഗിയായി നടക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ബി പി കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ പ്രഷർ കുറയ്ക്കാനായിട്ട് P R E S S U R E pressure കുറയ്ക്കാനായിട്ട് പ്ലഷർ കൂട്ടുക, അതാണ് ഏകമാർഗം. അപ്പോൾ ഈ പ്ലഷർ കൂടണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ സിസ്റ്റങ്ങളും നന്നായി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ എപ്പോഴും. അപ്പോൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ പഠിക്കുക.
അത് നമ്മൾ തന്നെ വിചാരിച്ചല്ലേ പറ്റുള്ളൂ, വേറെ ആർക്കും അതൊന്നും നമ്മളെ നമുക്ക് സാധിപ്പിച്ചു തരാൻ പറ്റില്ല. നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഇരിക്കും. അപ്പോൾ ഈ മാനസികാവസ്ഥയൊക്കെ കറക്റ്റാകണമെങ്കിൽ ശരിയായി യോഗ ചെയ്യുക. ഈ വീഡിയോയിൽ ഇത് പോസ്റ്റ് ചെയ്തു, വീഡിയോ കണ്ടു എന്ന് വെച്ചിട്ടൊന്നും ബി പി കുറയാൻ പോകുന്നില്ല. അത് നന്നായി ചെയ്യുക. എൻ്റെ ഗുരുനാഥൻ പറയുമായിരുന്നു, നിങ്ങൾ യോഗ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അത് നാളെ തുടങ്ങാനാണോ നിങ്ങളുടെ ഐഡിയ? എങ്കിലത് ഇന്നേ തുടങ്ങുക. അപ്പോൾ ഞാനതിനോടുകൂടി ഒരു കാര്യം കൂടി ആഡ് ചെയ്യുന്നു. നിങ്ങൾ ഇന്നേ തുടങ്ങിക്കോളുക, ഇപ്പോഴേ തുടങ്ങിക്കോളുക. അത് നാളെ നാളെ അല്ലെങ്കിൽ വൈകുന്നേരം ആകട്ടെ രാവിലെ ആകട്ടെ എന്നൊക്കെ മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പോയി പോയി പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. എല്ലാത്തിനും ഈ പ്രോക്കാസ്റ്റിനേഷൻ അല്ലെങ്കിൽ മാറ്റിവെക്കൽ അത് അത്ര നല്ലതല്ല. അപ്പോൾ ഇതൊക്കെ ശുഭസ്യ ശീഘ്രം, ഏറ്റവും പെട്ടെന്ന് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ പ്രാണായാമം കൂടി ശീലിക്കുക. കൈകൾ രണ്ടും ഇങ്ങനെ ചിൻമുദ്രയിൽ വയ്ക്കാൻ തുടങ്ങും. ഈ ചൂണ്ടുവിരലും തള്ളവിരലും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിനാണ് ചിൻമുദ്ര എന്ന് പറയുന്നത്. അങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല, കൈ എങ്ങനെ വേണമെങ്കിലും വയ്ക്കാം. ഏതാണോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുന്നത് അങ്ങനെ വയ്ക്കുക. ഏറ്റവും നല്ലത് ഇതാണ്, ഈ ചിൻമുദ്രയിൽ ഇങ്ങനെ കൈകൾ വയ്ക്കുക. എന്നിട്ട് ദീർഘമായി ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുമ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, എണ്ണിക്കൊണ്ട് വേണം ശ്വാസം എടുക്കാൻ. ഒച്ചത്തിൽ എണ്ണണ്ട, മനസ്സിൽ എണ്ണിയാൽ മതി. ഇവിടെ ഞാനിപ്പോൾ അഞ്ച് വരെ എണ്ണുകയാണ്, ശ്രദ്ധിച്ചോളാം. ഇതാ ഞാനത് എണ്ണം ഇവിടെ ഒച്ചത്തിൽ കേൾപ്പിക്കരാം. നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഒച്ചത്തിൽ ചെല്ലണമെന്നില്ല. ഇങ്ങനെ ശ്വാസം എടുക്കുക. One two three four five. അഞ്ച് സെക്കൻഡ് കൊണ്ട് ശ്വാസം എടുത്തു. വിടുന്നത് നോക്കിക്കൊള്ളാം. One two three four five six seven eight nine ten. അതായത് എടുത്തതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് പുറത്തേക്ക് വിടുക. ഇതാണ് പ്രാണായാമത്തിൻ്റെ ഏറ്റവും സിമ്പിളായ രീതി. ലളിത പ്രാണായാമമാണിത്. പ്രാണായാമത്തിന് ഒരുപാട് വകഭേദങ്ങളുണ്ട്. ആ പ്രാണായാമത്തിനെക്കുറിച്ച് മാത്രം നമ്മളൊരു വേറൊരു വീഡിയോ തന്നെ ഇറക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു എട്ട് ഒമ്പത് വീഡിയോകളായിട്ടാണ് വരാൻ പോകുന്നത്. അതായത് ഓരോ ദിവസവും ചെയ്യാവുന്ന പ്രാണായാമങ്ങൾ. ഇപ്പോൾ ഇത് മാത്രം പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രാണായാമം മാത്രം ചെയ്ത് ശീലിക്കുക. അഞ്ച് കൊണ്ടെടുക്കുക, പത്ത് കൊണ്ട് വിടുക. അതല്ല ഇനിയിപ്പോൾ മൂന്ന് കൊണ്ടേ എടുക്കാൻ പറ്റുന്നുള്ളൂ, മൂന്ന് സെക്കൻഡ് കൊണ്ടേ ശ്വാസം എടുക്കാൻ പറ്റുന്നുള്ളെങ്കിൽ ആറ് കൊണ്ട് വിടുക. അതല്ലെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് എടുക്കാൻ പറ്റുന്നെങ്കിൽ രണ്ട് കൊണ്ട് വിടുക. ഏതാണോ നിങ്ങൾ എടുക്കുന്നത്, എടുക്കുന്നതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് വിടുക. ആ പ്രാണായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് ആ പ്രാപഞ്ചിക ശക്തി മുഴുവനും നിറഞ്ഞു വരുന്നതായും ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള അപാരമായ ശക്തി ലഭിക്കുന്നതായും ഒക്കെ മനസ്സിൽ കാണണം നമ്മൾ. അതാണ് പ്രധാനം. ആ ഒരു ആർജവമാണ് വേണ്ടത്. എല്ലാം നമ്മുടെ മനസ്സുകൊണ്ട് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് അങ്ങനെ ശീലിക്കുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ എണ്ണാതെ കാണിച്ചു തരാം ശ്വാസം എടുക്കുന്ന രീതി. കണ്ണുകൾ അടച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ആ ബാഹ്യമായ ചുറ്റുപാടുകളിലേക്കൊന്നും ശ്രദ്ധ പോകാതിരിക്കാൻ പറ്റും. ശ്രദ്ധ ശ്വാസഗതിയിൽ മാത്രം നിലനിർത്താനും പറ്റും. ഇതാ നോക്കിക്കൊള്ളാം. ശ്വാസം എടുക്കുകയാണ്.
അല്ല, ഇത് മിനിമം മൂന്ന് മിനിറ്റെങ്കിലും ചെയ്തിരിക്കണം പ്രാണായാമം. ആദ്യം ആദ്യം ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഭിത്തിയിൽ ചാരിയിരുന്ന് ചെയ്യാം, കസേരയിലിരുന്ന് ചെയ്യാം. എങ്ങനെയാണോ ചെയ്യുന്നത്. ബി പി നിയന്ത്രിക്കണോ, പ്രാണായാമം നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം, യാതൊരു സംശയവും വേണ്ട. അല്ലാതെ ബി പി കുറയുന്ന പ്രശ്നമേ ഇല്ല. മരുന്ന് കഴിച്ച് കുറയ്ക്കാൻ പറ്റുമായിരിക്കും, അല്ലാതെ നമുക്കിപ്പോൾ പ്രകൃതിദത്തമായ രീതിയിൽ ഇനിയിപ്പോൾ ബി പിക്ക് ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ ഉടനെ നിർത്താനും പാടില്ല. ആ മരുന്ന് കഴിക്കുക, അതോടൊപ്പം ഇതുകൂടി ചെയ്യുക. ഇനി ഇതൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ബി പി ഷൂട്ടാകുന്നുണ്ടെന്ന് തലകറക്കമൊക്കെ തോന്നി കഴിഞ്ഞാൽ അപ്പം നിർത്തിയേക്കുക, പിന്നെ ചെയ്യരുത്. ഇത് ചെയ്ത് ശീലിക്കുക. അങ്ങനെ നല്ല എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കട്ടെ എന്ന്, എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ലോകാസമസ്ത സുഖിനോ ഭവന്തു.